അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് കയറി അവിടെ പോയി തുണി വിരിച്ചിടാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യം വല്ലോണോ? അല്ലെങ്കിൽ ഈ വീട്ടിലെ പണി മൊത്തം ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യം വല്ലോണോ?
പിന്നെന്തിനാ ഞാനുള്ള ചേട്ടാ?
എന്നത് പിടിച്ച് എന്നിട്ട് ഇങ്ങോട്ട് കയറി. എടാ, ഈ വീട്ടിലെ പണി എന്ന് പറയുന്നത് ഞാനും നീ ഒരുമിച്ചെടുക്കേണ്ട പണികളാണ്. അല്ലാതെ ഞാൻ മാത്രം ഈ വീട്ടിലെ പണികൾ എടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യം വല്ലോണോ?
ചേട്ടൻ ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പാട് പെടണ്ടല്ലാന്ന് വിചാരിച്ചിട്ടല്ലേ?
എന്നാ നീ ആ തുണി അങ്ങോട്ട് വിരിച്ചിട്ട്.
ആ, ഇത് എന്റെ ഷഡ്ഡിയാണല്ലോ.
എടാ, ആരുടെ ഷഡ്ഡിയാണെങ്കിലും എന്താണ്, വിരിച്ചിട്ടാ പോരെ, അല്ലാതെ ഇടാനൊന്നും അല്ലല്ല.
ഇടാറൊന്നുമില്ല, എന്നാ പിടിച്ചിടാ.
അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കണേണ്, നിനക്ക് എന്റെ കിഡ്നി വല്ലതും വേണോ?
അയ്യോ, കിഡ്നിയൊക്കെ ഒരുപാടാവൂലേ? എനിക്കൊരായിരം രൂപ വരും.
എടാ, ഈ വീട്ടിലെ ചെലവ്, പിന്നെ നിന്റെ തീറ്റയുടെ ചെലവ്, എന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീറിയ ചെട്ടി പോലെയാണ്.
തൻ്റെ അടുത്ത് വീടിന്റെ ആധാരമൊന്നുമല്ലല്ലോ ചോദിച്ചത്, ഒരായിരം രൂപയല്ലേ?
എടാ, ഈ വീടിന്റെ ആധാരം എന്ന് പറയുന്നത് ഇത് വാടക വീടല്ലേ, അതപ്പോ അവരുടെ കയ്യിലായിരിക്കില്ലേ?
തനിക്ക് തരാൻ പറ്റൂലെങ്കിൽ അത് പറഞ്ഞാ പോരെ.
എടാ, ഒറ്റ വാക്കി കാര്യം പറയാല, തരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ തരാൻ പറ്റില്ല.
ചേട്ടാ, ചേട്ടന്റെ ബർത്ത്ഡേക്ക് ഷർട്ട് മേടിച്ചു തരാൻ വേണ്ടിയാണ് ഞാനൊരു ആയിരം രൂപ ചോദിച്ചത് കേട്ടാ.
ആ ആ എടാ, എന്റെ മനസ്സെനിക്ക് മനസ്സിലാവും, നമ്മുടെ സന്തുഷ്ട കുടുംബമാണല്ലോ. എന്റെ കാശിന് എന്റെ ബർത്ത്ഡേക്ക് നീ എനിക്ക് ഷർട്ട് മേടിച്ചു തന്നെ, എന്റെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം.
എടാ, നമുക്ക് ഉള്ളത് കൊണ്ട് ജീവിച്ച് സന്തുഷ്ടമായിട്ട് ജീവിച്ചാ പോരേന്ന്.
മതിയില്ലേ?
പിന്നല്ലാതെ.
അന്നൊരു പണിയാ, ഇപ്പൊ കുഴിമന്തി കഴിക്കാം.
ആ ചെസ്റ്റ് പീസ് ഞാൻ എടുക്കും.
പറ്റൂല, ഇന്നലെ ചേട്ടൻ തന്നെയാണ് ചെസ്റ്റ് പീസ് എടുത്തേ.
അതെന്താ? എന്നാ വൈകിട്ട് കഴിക്കുമ്പോ ഞാൻ എടുക്കും.
ആ, എടുത്തോ.
സമ്മതിച്ചേ?
ആ, സമ്മതിച്ച്.
എടാ, എന്തൊരു സന്തുഷ്ട കുടുംബമാണല്ലോ നമ്മുടേത്.
ഞാൻ ഭയങ്കര സിമ്പിളാണല്ലേ?
പിന്നെ ആരാ പറഞ്ഞത് നിനക്ക് തീറ്റയുടെ ചെലവുണ്ടെന്ന്? നിനക്ക് ചെലവൊന്നുമില്ല.
ശരിയാ, സന്തുഷ്ട കുടുംബം അല്ലേ?
ഭയങ്കര സന്തുഷ്ടമാണ് നമ്മുടെ ശുഭജീവിതമല്ലേ,
ആ, അതെ അതെ, ഡെയിലി മന്തി.
Luxury life.